ദൈവ തിരുനാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ അത്ഭുത കൃപയാലും കരുണയാലും ഈ പ്രഭാതത്തിനായി, ഈ ദിവസത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്തുന്നു. ദൈവേഷ്ടത്തിനായി നമ്മെ തന്നെ പരിപൂർണമായി ദൈവകരങ്ങളിൽ നമുക്ക് അർപ്പണം ചെയ്യുകയും ചെയ്യാം. തിരുവെഴുത്തുകൾ അത് നമുക്ക് അത് മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ പുഷ്ടി വരുത്തുന്നു എന്നാണ് ദാവീദ് പറയുന്നത്. വചനധ്യാനം. അപ്പോൾ അത് നമുക്ക് ആശ്വാസവും ആനന്ദവും മാത്രമല്ല, നമ്മളെ പരിപോഷിപ്പിക്കുന്നതും ആന്തരിക മനുഷ്യനെ, അകത്തെ മനുഷ്യനെ, ആത്മീക മനുഷ്യനെ പരിപോഷിപ്പിക്കുന്നതും ശക്തിപ്പെടുത്തുന്നതുമാണ് ദൈവത്തിൻ്റെ വചനമെന്ന് പറയുന്നത്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വീഴുന്ന വചനങ്ങൾ കൊണ്ട് മനുഷ്യൻ ജീവിക്കുന്നു എന്നതിൻ്റെ അർത്ഥം മനുഷ്യൻ ജീവിക്കാൻ ശാരീരികമായ അപ്പം മാത്രം പോരാ. ജഡത്തിലുള്ള ശരീരത്തിലുള്ള ജീവിതം മാത്രമല്ല ജീവിതം, എന്നാൽ അതിനപ്പുറം ഒരു ജീവിതമുണ്ട് ആത്മലോകത്തിലേക്ക്. അതിലേക്ക് നമ്മുടെ ആത്മാവാണ് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് അകത്തെ മനുഷ്യനെ, ആന്തരിക മനുഷ്യനെ ബലപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ വചനം നമുക്ക് ആവശ്യമുണ്ട്. ആ വചനത്തിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ആ വചനം പല രീതിയിൽ തിരുവെഴുത്തുകൾ തിരുവെഴുത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വചനത്തെ പാലായിട്ട് ഉപമിച്ചിട്ടുണ്ട്, അതിനെ ദിവ്യ ഔഷധമായിട്ട് ഉപമിച്ചിട്ടുണ്ട്, തേനായിട്ട് ഉപമിച്ചിട്ടുണ്ട്. അത് വിലയേറിയ രത്നങ്ങളെക്കാൾ ആഭരണങ്ങളെക്കാളേറെ വിലയേറിയതാണ് ഇത് പറഞ്ഞിട്ടുണ്ട്. അതൊരു കല്ലിനെ, കൂടത്തെ തകർക്കുന്ന ചുറ്റിക പോലെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വാളിനോട് ഉപമിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ജീവജലത്തോട് ഉപമിക്കുന്നു. അത് മേഘമായും കാറ്റായി ഉപമിക്കുന്നു. സൗഖ്യപ്രദായകമായ മരുന്നായിട്ടത് ചിത്രീകരിക്കുന്നു. പല രീതിയിലതിനെ രേഖപ്പെടുത്തി വച്ചിരിക്കുക. ഇന്നത്തെ നമ്മളുടെ സങ്കീർത്തന ധ്യാനത്തിലും നമ്മളത് കാണുന്നത് ദൈവത്തിൻ്റെ വചനം എന്താണെന്ന് എന്നുള്ളതാണ്. നൂറ്റി അഞ്ചാമത്തെ വാക്യം മുതൽ നൂറ്റി പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ, പതിനാലാമത്തെ മെഡിറ്റേഷൻ ഇവിടെ പറയുകയാണ്, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. നിന്റെ നീതികളെ വിധികളെ പ്രമാണിക്കുമെന്ന് ഞാൻ സത്യം ചെയ്തു, അത് ഞാൻ നിവർത്തിക്കും. ഞാൻ മഹാകഷ്ടത്തിലായിരിക്കുന്നു, യഹോവേ, നിന്റെ വാഗ്ദാന പ്രകാരം എന്നെ ജീവിപ്പിക്കണമേ. യഹോവേ, എൻ്റെ വായുടെ സ്വമേധാദാനങ്ങളിൽ പ്രസാദിക്കണമേ. നിന്റെ വിധികളെ എനിക്ക് ഉപദേശിച്ചു തരണമേ. ഞാൻ പ്രാണത്യാഗം ചെയ്യുവാൻ എല്ലായ്പ്പോഴും ഒരുങ്ങിയിരിക്കുന്നു, എങ്കിലും നിന്റെ ന്യായപ്രമാണം ഞാൻ മറക്കുന്നില്ല. ദുഷ്ടന്മാർ എനിക്ക് കെണി വച്ചിരിക്കുന്നു, എന്നാലും ഞാൻ നിന്റെ പ്രമാണങ്ങളെ ഉപേക്ഷിക്കുന്നില്ല. ഞാൻ നിന്റെ സാക്ഷ്യങ്ങളെ ശാശ്വത അവകാശമാക്കിയിരിക്കുന്നു, അവ എൻ്റെ ഹൃദയത്തിൻ്റെ ആനന്ദമാകുന്നു. നിന്റെ ചട്ടങ്ങളെ ഇടപെടാതെ എന്നേക്കും ആചരിക്കുവാൻ ഞാൻ എൻ്റെ ഹൃദയത്തെ ചായിച്ചിരിക്കുന്നു. ഇവിടെ പറയുകയാണ്, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകും. എല്ലാവർക്കും മിക്കവർക്കും അറിയുന്ന ഒരു ഇതാണ്, പലരും പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഉച്ചരിക്കുന്ന വാക്കുകൾ, നിന്റെ വചനം കാലിന് ദീപം, എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകണമെന്ന്.
വചനം ദീപമാണ്, ദീപികയുമാണെന്ന് പറയും. ദീപിക എന്ന് പറയുന്നത് എന്താണ്? മറ്റുള്ളവരെ പ്രകാശിപ്പിക്കുന്നതും കൂടിയാണ്. നമുക്ക് പ്രകാശമേകും, മറ്റുള്ളവരെ പ്രകാശിപ്പിക്കുന്നതാണ് ദൈവത്തിൻ്റെ വചനമെന്ന് പറയുന്നത്. ഈ വചനം നമ്മൾ കൈക്കൊള്ളാതെ നമ്മുടെ ഈ ജീവിതയാത്ര മുമ്പോട്ട് പ്രയാണം ചെയ്യാൻ സാധ്യമല്ല. വെളിച്ചമില്ലാതെ ഇരുളടഞ്ഞ വഴിയിൽ കൂടെ എങ്ങനെ പോകും? അത് അപകടകരമാണ്. അത് എവിടെ ഏതെങ്കിലും തട്ടി വീഴുമെന്ന് അറിയുന്നില്ല, എവിടെ വഴി തെറ്റുമെന്നറിയില്ല, എത്ര പോകുമെന്നറിയില്ല, ഒന്നും വ്യക്തമല്ല. ഉൾക്കൊള്ളേണ്ടത് ഉൾക്കൊള്ളാനും തള്ളേണ്ടത് തള്ളുവാനും സാധിക്കുകയില്ല. നല്ലതെന്ന് വിചാരിച്ച് പറയുമല്ലോ, കയറെന്ന് വിചാരിച്ച് എടുത്തത് പാമ്പായിരുന്നു എന്ന് പറയും. അപ്പോൾ ഒരു വെളിച്ചമില്ലെങ്കിൽ പലതും സംഭവിക്കാം. എന്താണ് എന്ന് നമുക്കൊന്നും അറിയാൻ പറ്റുകയില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം കൂടാതെ ജീവിതയാത്ര, ക്രിസ്തീയ ജീവിതം നയിക്കുക ആപത്കരമാണ്, അത് പ്രയാസകരമാണ്, അത് ദുർവ്യയമാണെന്ന് വേണമെങ്കിൽ പറയാം. വെറുതെയുള്ള ഇതാണ്, അത് ലക്ഷ്യത്തിലെത്തുവാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. ഇവിടെ പറയുക, നിന്റെ വചനം എൻ്റെ കാലിന് ദീപം, എൻ്റെ പാതയ്ക്ക് പ്രകാശമാകുന്നു. ഇരുട്ടിലൊരു വെളിച്ചം എത്ര മനോഹരമാണ് അല്ലേ? അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തെ അപ്രകാരം കാണുവാൻ, ഇരുളിൽ പ്രകാശിക്കുന്ന വെളിച്ചമായി, ദീപമായി ദൈവത്തിൻ്റെ വചനം നമുക്ക് നമ്മളെ നടത്തും. അതൊരു വെളിച്ചമാളിക പോലെ, ലൈറ്റ് ഹൗസ് പോലെയാണ്. നമ്മുടെ കൈകളിലും ഈ ദീപം വേണം. മാത്രമല്ല, ഈ ദൈവവചനത്തിലേക്ക് നോക്കിയാൽ പ്രകാശമാളികയായി, ലൈറ്റ് ഹൗസായിട്ടും ദൈവത്തിൻ്റെ വചനം നിൽക്കുകയാണ്. പല രീതിയിലത് മാറ്റപ്പെടും. അത് ഉയർന്നു ശോഭിക്കുന്ന സൂര്യനെ പോലെ നമ്മുടെ പാതയിൽ വെളിച്ചം പടർത്തും. അത് രാത്രിയിൽ മങ്ങിയ വെളിച്ചം തരുന്ന ചന്ദ്രനെ പോലെ നമ്മുടെ ജീവിതങ്ങളിൽ പ്രകാശിക്കും. അങ്ങനെ പല രീതിയിൽ ഏതൊരവസരത്തിലാണോ സൂര്യൻ്റെ ദൃശ്യമായ ഒരു പ്രത്യക്ഷ അടയാളങ്ങൾ കാണാത്തപ്പോൾ മൂടൽ മഞ്ഞിലും വെളിച്ചമായി അതിൻ്റെ പിന്നിൽ വ്യാപരിക്കും. അങ്ങനെ പല രീതിയിൽ ദൈവത്തിൻ്റെ വചനം വെളിച്ചമായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നമ്മുടെ ദൈവത്തിൻ്റെ വചനത്തെ നമ്മൾ സ്വീകരിക്കുക, അതിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ തീരുമാനമായി വരേണ്ടത്. ഡയോജനീസ് എന്ന് പറയുന്ന ഏതൻസിലെ തെരുവീതികളിൽ ഡയോജനീസ് എന്ന് പറയുന്ന അന്ധനായൊരു തത്വജ്ഞാനിയാണ്. ക്രിസ്തുവിനൊക്കെ നാളുകൾക്ക് മുമ്പാണ്, ഗ്രീക്ക് തത്വജ്ഞാനിയായിരുന്നു ഡയോജനീസ്. അപ്പം അദ്ദേഹം ഒരിക്കൽ തെരുവിലൊരു വിളക്കുമായിട്ട് ഇങ്ങനെ നടന്നു പോവുക. അപ്പം അദ്ദേഹത്തിന് കണ്ണ് കാണത്തില്ല, പക്ഷെ അദ്ദേഹം കയ്യിലൊരു വിളക്ക് പിടിച്ചിരിക്കുക. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തിനാ വിളക്കെന്ന് പറഞ്ഞു? കാണുന്നു എന്ന് പറയുന്നവർ എന്നെ തട്ടി വീഴാതിരിക്കാൻ അവർ കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് വെളിച്ചമെന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞ പോലെ അനേകർ വെളിച്ച തിരുവചനം ഉപയോഗിക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് ഇത് വെളിച്ചമാകട്ടെ, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനും ഒക്കെ ഈ ദൈവവചനം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അത് പാടില്ല.
ഈ ഡയോജനസ് ഈ വെളിച്ചം മറ്റുള്ളവരെന്നെ കാണാതിരിക്ക കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഉപയോഗിച്ചതുപോലെയല്ല, നമുക്ക് തന്നെ കാണുവാനും മറ്റുള്ളവർക്ക് പ്രകാശമേകുവാനും ഇത് ഉപകരിക്കണം. ഇവിടെ പറയുകയാണ്, ദൈവം നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശമാണ്. നിന്റെ നീതിയുള്ള വിധികളെ പ്രമാണിക്കുമെന്ന് ഞാൻ സത്യം ചെയ്തു ഞാൻ നിവർത്തിക്കും. ഇവിടെ ദൈവത്തോട് തീരുമാനം പറയുകയാണ്. തീരുമാനം പറഞ്ഞിട്ട് അത് നിവർത്തിക്കുക. തീരുമാനമെടുക്കാൻ എളുപ്പമാണ്, പക്ഷെ പാലിക്കാനാണ് പ്രയാസമെന്ന് പറയുന്നത്. പലപ്പോഴും തീരുമാനിക്കും, പലരും തീരുമാനിക്കും, പക്ഷേ അത് പ്രായോഗിക ജീവിതത്തിൽ കൊണ്ടുവരാനാണ് പ്രയാസമെന്ന് പറയുന്നത്. സിഗ്മണ്ട് ചക്രവർത്തി യഥാർത്ഥ സന്തോഷം പ്രാപിക്കാനുള്ള ഏറ്റവും നേരായ വഴി ഏതെന്ന് ചോദിച്ചപ്പോൾ സിഗ്മണ്ട് ചക്രവർത്തിയോട് അദ്ദേഹം കൊളോണിലെ ആർച്ച് ബിഷപ്പായിരുന്ന തിയോഡോറിക്കസിൻ്റെ മറുപടി വളരെ വിസ്തൃതമാണ്. അദ്ദേഹം ആ സിഗ്മണ്ട് ചക്രവർത്തിക്ക് കൊടുത്ത ഒരു ഉപദേശം എന്ന് പറയുന്നത്, നിങ്ങൾ രോഗിയായിരുന്നപ്പോൾ തീരുമാനിച്ച കാര്യങ്ങൾ സൗഖ്യമാകുമ്പോൾ പ്രവർത്തിക്കുക. അതാണ് അദ്ദേഹം കൊടുത്ത ഏറ്റവും വലിയത്. അതായത് ദാവീദ് യുദ്ധകാലത്ത് ദാവീദ് നേർച്ചകളൊക്കെ നേർന്നു, പക്ഷെ സമാധാനകാലത്ത് നിവർത്തിച്ചതായിട്ട് പറയുക. പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ അനേകർ പ്രാർത്ഥനയും നേർച്ചയും തീരുമാനങ്ങളും എല്ലാം എടുക്കുകയാണ്. എന്നാൽ അത് കഴിയുമ്പോൾ അതെല്ലാം വിസ്മരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടേ ഇല്ലെന്ന രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. എടുത്ത തീരുമാനങ്ങൾ, പറഞ്ഞ സമർപ്പണങ്ങൾ, അതെല്ലാം അങ്ങനെ കാറ്റിലിങ്ങനെ നിൽക്കുക, അന്തരീക്ഷത്തിൽ നിൽക്കുക. പ്രിയരെ, നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും ഏതൊരു പ്രതിസന്ധികളിൽ നമ്മൾ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഓർക്കണം. ദൈവത്തോട് പറഞ്ഞ തീരുമാനം അതിലേക്ക് മടങ്ങി വരിക എന്നുള്ളതാണ്. എവിടെയെങ്കിലും വിസ്മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ദൈവാത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുമ്പോൾ turn to God, turn to that decision, ആ തീരുമാനത്തിലേക്ക്, സമർപ്പണത്തിലേക്ക് നമ്മൾ മടങ്ങി വരിക എന്നുള്ളതാണ് ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ പറയേണ്ടത്, ദാവീദ് പറയാ, ഞാൻ സത്യം ചെയ്തു, അത് ഞാൻ നിവർത്തിക്കും. ഞാൻ മഹാകഷ്ടത്തിലായിരിക്കുന്നു, യഹോവേ നിന്റെ വാഗ്ദാനപ്രകാരം എന്നെ ജീവിപ്പിക്കണം. മഹാകഷ്ടത്തിലാകുക, നമ്മൾ ചിന്തിച്ചു നോക്കുക, കഷ്ടത്തിലല്ല മഹാകഷ്ടത്തിലായിരിക്കും എന്ന് പറയുന്നത്. ഈ കഷ്ടത്തിൽ കൂടെയൊക്കെ കടന്നുപോയ മനുഷ്യനാണ് ഇത്ര അനുഭവ സമ്പത്തോടെ എഴുതിയിരിക്കുന്നത്. ചിലർ പറയുന്നത് കഷ്ടത തരാത്ത ദൈവം ആ ദൈവമാണ്, കഷ്ടത തരാത്ത, ഓ അവർ ദൈവത്തെ വിശ്വസിച്ച് പിന്നെ അവർക്ക് കഷ്ടതയും പ്രയാസമൊക്കെ അല്ലേ എന്ന്. പ്രിയരെ, ചിലതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ അനുഭവിക്കുന്ന രുചിച്ചറിയുന്നതിന് വേണ്ടിയുള്ളതാണ്. ഒരു കുഞ്ഞ് താഴെ വീഴുമ്പോൾ താഴെ വീഴരുത്, എന്നാൽ താഴെ വീഴുമ്പോൾ തൻ്റെ മാതാപിതാക്കളുടെ സ്നേഹം കൂടുതൽ ആ കുഞ്ഞ് അനുഭവിക്കുകയാണ്. ആശ്ലേഷിക്കുന്നു, ആ കുഞ്ഞിനെ തടവുന്നു, ആ കുഞ്ഞിനെ മുത്തം വയ്ക്കുന്നു, സാരമില്ല എന്ന് പറഞ്ഞ ആശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുന്നു. ആ പ്രസൻസ് കൂടെ ഉണ്ട് എപ്പോഴും. പക്ഷെ ആ വീഴ്ചയെങ്കിൽ അത് അകന്നു പോകുന്നതല്ല, അത് കൂടുതൽ കൂടുതൽ ആ സ്നേഹം വെളി നമ്മെ മനസ്സിലാക്കി തരുന്നതാണ്.
അപ്പോൾ പറയും, ഞാൻ മഹാകഷ്ടത്തിലായിരിക്കുന്നു, യഹോവ നിന്റെ വാഗ്ദാ വാഗ്ദാന പ്രകാരം ജീവിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ വാഗ്ദാനമുണ്ട്, പ്രോമിസ്. യഹോവേ, എൻ്റെ വായുടെ സ്വമേധാദാനങ്ങൾ പ്രസാദിക്കണമേ, നിന്റെ വിധികൾ എനിക്ക് ഉപദേശിച്ചു തരണമേ. വായുടെ സ്വമേധാദാനങ്ങൾ, അതാണ് ദൈവസന്നിധി എടുക്കുന്ന തീരുമാനങ്ങൾ എന്ന് പറയുന്നത്. ദൈവത്തിന് പത്ത് തേങ്ങയോ മുപ്പത് കോഴിമുട്ടയോ ഇതൊന്നുമല്ല ദൈവത്തിന് ആവശ്യം. ദൈവത്തിന് ഇതെല്ലാം കൊടുത്ത് കൈമണി കൊടുത്ത് ദൈവത്തെ അടക്കാമെന്നാണ് ചിലർ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ ചില വിശുദ്ധന്മാരെയൊക്കെ പക്ഷം പിടിച്ച് നിന്നാൽ ദൈവപ്രസാദമാണെന്ന് ചിലർ ചിന്തിക്കുന്നത്. എന്തോ ഫൂളിഷ്നെസ് ആണത്. ദൈവത്തിന് നമ്മുടെ യഥാർത്ഥമായ ജീവിത സമർപ്പണങ്ങളാണ് ആവശ്യം, നമ്മുടെ തീരുമാനങ്ങളാണ് ആവശ്യം. അവൻ നമ്മുടെ ജീവിതമാണ്, നമ്മുടെ ഹൃദയമാണ്, നമ്മുടെ മനസ്സാണ്. മനസ്സോടെ ദൈവത്തെ സ്നേഹിക്കണം, ഭയപ്പെട്ടിട്ടല്ല. അതാണ് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി ദൈവത്തെ സ്നേഹിക്കണമെന്ന് പറയുന്നത്. സ്നേഹമാണ് ഇതിൻ്റെ ബേസിക്ക്. ഭയന്നിട്ടല്ല, ഭയമല്ല, ഭയപ്പാടല്ല. ഇവിടെ പറയുകയാണ്, നിന്റെ ഞാൻ യഹോവേ എൻ്റെ വായുടെ സ്വമേധാനം സാധിക്കണമെന്ന് നിൻ്റെ വിധികളെ എനിക്ക് ഉപദേശിച്ചു തരണമേ. ഞാൻ പ്രാണത്യാഗം ചെയ്യുവാൻ എല്ലായ്പ്പോഴും ഒരുങ്ങിയിരിക്കുന്നു, എങ്കിലും നിന്റെ ന്യായപ്രമാണം ഞാൻ മറക്കുന്നില്ല. പ്രാണ I am always ready to risk my life. ഒരു ട്രാജഡി, ഒരു ഇതിനു വേണ്ടി ദൈവം സമർപ്പിക്കുകയാണ്. എന്നും കഷ്ടത മാത്രമല്ല, ദൈവം വാഗ്ദാനം ചെയ്യുന്നതെന്നാണ് കല്ലോ മുള്ളോ ഒന്നുമില്ലാത്ത ഒരു പാതയല്ല, എന്നാൽ അതിനകത്ത് കൂടെ നടക്കാനുള്ള ഒരു കാലടിക്കാണ്, മെതിയടിക്കാണ്, ഒരു ഫുഡ്, ഒരു ഷൂ അതിനുവേണ്ടിയാണെന്ന് പറയും ഒരു ചിന്തയാണത്. അതിലൊക്കെ തരണം ചെയ്ത് പോകാനുള്ള ബലവും ശക്തിയുമാണ് ദൈവം നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ഇവിടെ പറയുകയാണ്, I I am always ready to risk my life, I have not forgotten your law. നിന്റെ ന്യായപ്രമാണം ഞാൻ മറക്കുന്നില്ല. ദുഷ്ടന്മാർ എനിക്ക് കെണികൾ വെച്ചിരിക്കുന്നു, എന്നാലും ഞാൻ നിന്റെ പ്രമാണങ്ങൾ ഉപേക്ഷിക്കുന്നില്ല. ഞാൻ നിന്റെ സാക്ഷ്യങ്ങളെ ശാശ്വതാവകാശമായിരിക്കുന്നു, അവൻ്റെ ഹൃദയത്തിൻ്റെ ആനന്ദമാകുന്നു. ദുഷ്ടന്മാർ എനിക്ക് കെണി വെച്ചിരിക്കുന്നു. അങ്ങനെ പോകുമ്പോൾ ഈ സ്നെയർ, ഈ ട്രാപ്പ്, കുടുക്കുകളൊക്കെ ദുഷ്ടന്മാർ വെക്കും. പക്ഷേ പക്ഷി കണക്കെ വല വിരിക്കുന്ന വ്യർത്ഥമെന്ന് പറഞ്ഞ പോലെ നമുക്കതെല്ലാം ആത്മക്കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റും. അവർ വെച്ചിരിക്കുന്ന കുടുക്കുകൾ, എനിക്ക് വെച്ചിരിക്കുന്ന എതിർപ്പുകൾ, അത് കണ്ടൊഴിഞ്ഞ് നമുക്ക് ഒഴിഞ്ഞു മാറി പോകാനായിട്ട് ദൈവകൃപ നമ്മളെ സഹായിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. ഇവിടെ പറയുകയാണ്, എന്നിട്ട് പറയുക, ഞാൻ നിന്റെ സാക്ഷ്യങ്ങളെ ശാശ്വതാവകാശമായിരിക്കുന്നു. എൻ്റെ എൻ്റെ ഹെറിറ്റേജാണത്. Your commandment are my eternal possession. അതെൻ്റെ ദൈവത്തിൻ്റെ വിധികൾ, ഇത് എൻ്റെ ശാശ്വത അവകാശമാണെന്ന് പറയുന്നത്. അവ എൻ്റെ ഹൃദയത്തിന് ആനന്ദമാകുന്നു. നിന്റെ ചട്ടങ്ങൾ ഇടപെടാതെ എന്നേക്കും ആചരിക്കുവാൻ ഞാൻ എൻ്റെ ഹൃദയത്തെ ചായച്ചിരിക്കുന്നു. ഈ ഒരു സമർപ്പണവും ഈ ഒരു ആത്മാർത്ഥതയും ഈ ഒരു ഡിസിഷനും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും നമ്മുടെ ജീവിതം അനുഗ്രഹമാകും, ധന്യമാകും, സന്തോഷമാകും. പ്രശ്നങ്ങളിലെല്ലാം നമ്മൾ തളർന്നു പോകാതെ ദൈവം നമ്മളെ അനുഗ്രഹകരമായി വഴി നടത്തുന്ന നമുക്ക് അനുഭവിക്കുവാനും ആ അനുഭവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് കയ്യേന്തിക്കൊണ്ട് മുമ്പോട്ട് പോകാനും അത് മറ്റുള്ളവർക്ക് പ്രദാനം ചെയ്യുവാനുമായിട്ട് നമുക്ക് സാധിക്കുമെന്നാണ്. നമ്മൾ മാത്രമല്ല, നാം വെളിച്ചത്തിൽ നടക്കുമ്പോൾ മറ്റുള്ളവരും വെളിച്ചത്തിൻ്റെ അനുഭവം അവരുടെ ജീവിതത്തിലും പ്രകാശം അത് ലഭിക്കും.
അതുകൊണ്ട് നമ്മുടെ പ്രകാശത്താൽ, നിൻ്റെ പ്രകാശത്താൽ ഞങ്ങൾ പ്രകാശം കാണുന്നു എന്ന് പറഞ്ഞതുപോലെ ദൈവം നമ്മളെ പ്രകാശിപ്പിക്കുമ്പോൾ ആ പ്രകാശത്തിൽ മറ്റുള്ളവർക്കും അത് അനുഗ്രഹപ്രദമായി മാറും എന്നാണ് പറയുന്നത്. അതാണ് ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്ന അറിയിച്ചത് കർത്താവ് പറയുന്നത്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നുവെന്ന്. റിഫ്ലക്റ്റഡ് ലൈറ്റ്സ്, റിഫ്ലക്ഷൻ, ദൈവത്തിൻ്റെ റിഫ്ലക്ഷൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനായിട്ട് ദൈവം കൃപ ചെയ്യും. അതുകൊണ്ട് let kindly light എന്ന് പറഞ്ഞൊരിതുണ്ട്. പ്രകാശമേ നയിച്ചാലും എന്ന് വിസ്തൃതമായൊരു കാവ്യമാണ്, ഒരു ഇംഗ്ലീഷ് കാവ്യമാണ്. അതിന് മലയാള വിമർത്തന വിവർത്തനമൊക്കെ ഉണ്ട്. അത്ഭുതമേറി അത്ഭുത വെളിച്ചമേ ഞങ്ങളെ നയിച്ചാലും എന്ന് പറയും. കപ്പൽ ഛേദത്തിൽ അകപ്പെടുത്തിട്ട് ഒരു ഭക്തകവി പാടിയതാണ്. വെളിച്ചമൊന്നും കാണാതിരുന്നപ്പോൾ ദൈവമേ ഞങ്ങളെ ലക്ഷ്യത്തിലേക്ക് നയിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അത് തന്നെയാണ് ഇരുളടഞ്ഞ വാതയിൽ നമുക്ക് വെളിച്ചമായി. വെളിച്ചത്തിന് മുമ്പിൽ ഇരുട്ട് നിൽക്കാൻ പറ്റുകയില്ല. ഇരുട്ടിനെ തോൽപ്പിക്കാൻ മറ്റൊന്നുമില്ല, only the light. When you lit the light, that darkness is removed. എപ്പോഴാണോ വെളിച്ചം തെളിയിക്കുന്നത്, ഇരുളകന്നു പോകും. സത്യപ്രകാശമാകുന്ന യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതങ്ങളെ കൂടുതൽ പ്രകാശമാനമാക്കി മാറ്റട്ടെ. ദൈവഹിതം നമ്മൾ പരിപൂർണമായി നിർവഹിക്കപ്പെടട്ടെ. സ്നേഹം നിറഞ്ഞ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, പുത്രനെ നൽകുവാൻ തക്കൊണ്ട് ലോകത്തെ സ്നേഹിച്ച മഹാസ്നേഹം, ആ സ്നേഹജ്വാലയായി ഞങ്ങളുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിക്കണമേ കർത്താവേ. ഞങ്ങളെക്കുറിച്ചുള്ള ദൈവോദ്ദേശം എന്തെന്ന് തിരിച്ചറിയുവാൻ, ഞങ്ങൾ ഞങ്ങളുടെ കഷ്ടത്തിലും പ്രയാസത്തിലുമൊക്കെ എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ, സമർപ്പണങ്ങൾ പുതുക്കുവാൻ, പാ കഷ്ടത്തിലെല്ലാം ഞങ്ങൾ നിന്നിൽ ആശ്രയിച്ചു, എന്നാൽ സൗഖ്യം വരുമോ അതൊന്നും ഞങ്ങൾ അറിയാത്തതുപോലെ ജീവിക്കുന്ന ജീവിതങ്ങളെ അത് മാറ്റണമേ കർത്താവേ. ഒരു നന്മകളും മറക്കാതെ ദൈവത്തോട് ചെയ്ത തീരുമാനങ്ങൾ വിട്ടു വിട്ടുപോകാതെ ഞങ്ങൾ പുതുക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ തിരുസന്നിധിയിൽ യാചിക്കുന്നു. ഇതുവരെ നടത്തിയ എല്ലാ കൃപകൾക്കായി സ്തുതി, തുടർന്ന് എല്ലാ കൃപകൾക്കായി അനുഗ്രഹങ്ങൾക്കായി സ്തുതി. ഞങ്ങളെ ഞങ്ങൾക്കുള്ളവരെയും ഞങ്ങൾക്കുള്ളതിനെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാം തിരുനാമ മഹത്വത്തിനായി, ദൈവരാജ്യത്തിൻ്റെ സാക്ഷ്യത്തിനായി അതുകൊണ്ട് പ്രയോഗിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. തിരുനാമഹത്വപ്പെടുകയാണ്. പിതാവ് പരിശുദ്ധാത്മാ ദൈവത്തിന്റെ മഹത്വത്തിനായി തന്നെ. ആമേൻ, ആമേൻ.
വാക്കുകൾ എനിക്ക് നിന്നോട് ചൊല്ലിടാൻ എൻ ഹൃദയം കാണുന്ന കർത്താവേ, എങ്കിലും യാചിപ്പിൻ എന്ന നിൻ വചനത്താൽ നിൻ കൃപയ്ക്കായി ഞാൻ യാചിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, നിൻ ദയ എന്നേക്കും ഉള്ളതല്ലോ. Hallelujah, hallelujah.